നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇറാനും അമേരിക്കയും തമ്മിൽ ശക്തമായ വിയോജിപ്പും പ്രശ്നങ്ങളും ആളിക്കത്തുകയാണ്. ഈ സമയത്ത് ഇറാനിനെ സംബന്ധിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ നാം മനസ്സിലാക്കണം. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാജ്യത്തെ സംബന്ധിച്ച് ഹദീസുകളിൽ പല വിഷയങ്ങളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഖുറൂജു മസീഹ് ദജ്ജാൽ, മസീഹുദ് ദജ്ജാൽ പുറപ്പെടുക എന്നുള്ളത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയതി അസ്ബഹാൻ മഅഹു സബ്ഊന അൽഫൻ മിനൽ യഹൂദ് ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ദജ്ജാൽ പുറപ്പെടുന്നത് അസ്ബഹാനിൽ നിന്നായിരിക്കും. അവന്റെ കൂട്ടത്തിൽ ജൂതന്മാരിൽപ്പെട്ട എഴുപതിനായിരം ആളുകൾ ഉണ്ടായിരിക്കും. ചില ഹദീസുകളിൽ ഖുറാസാൻ എന്ന സ്ഥലത്തിന്റെ പേരും പരാമർശിക്കപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും അസ്ബഹാനും ഖുറാസാനും ഒക്കെ ഇറാനിൽപ്പെട്ടതാണ്, ഇറാനിന്റെ പ്രവിശ്യകളാണ്. അഥവാ ഇറാനിലെ ഈ പ്രദേശത്തു നിന്നാണ് ദജ്ജാലിന്റെ ആദ്യത്തെ ആഗമനം, പുറപ്പെടൽ. ആ ദജ്ജാലിന്റെ കൂട്ടത്തിൽ ആ രാജ്യത്തിലെ എഴുപതിനായിരം ജൂതന്മാർ അനുഗമിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഇറാനും അമേരിക്കയും തമ്മിൽ അതിരൂക്ഷമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദജ്ജാലിന്റെ ആഗമനത്തിന്റെ സമയം അടുത്തോ എന്നുവരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇറാൻ യഥാർത്ഥത്തിൽ ഒരു ഷിയ രാഷ്ട്രമാണ്. ഇസ്രായേലാണ് ജൂത രാജ്യം. എങ്കിലും ഇറാനിൽ ജൂത സാന്നിധ്യം അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇറാനിൽ മുപ്പതിനായിരത്തിൽ പരം ജൂതന്മാർ മാത്രമേ ഉള്ളൂ. അതും അസ്ഫഹാൻ, തൊഹ്റാൻ, ഷീറാസ് തുടങ്ങിയ പട്ടണത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. കാലാന്തരത്തിൽ ഇസ്രായേൽ രാജ്യത്തിലെ പോലെ തന്നെ ഇറാനിലും ജൂത സാന്നിധ്യം അധികരിക്കുകയും ജൂതന്മാർ ഇറാനിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇറാനിലെ അസ്ഫഹാനിലെ എഴുപതിനായിരം ജൂതന്മാർ ദജ്ജാലിന്റെ കൂട്ടത്തിലുണ്ടാകുമെന്നാണ്. ഇപ്പോൾ ജൂതന്മാർ വെറും മുപ്പതിനായിരം മാത്രമേ. ആ മുപ്പതിനായിരം എഴുപതിനായിരം ആകാൻ അധിക സമയം വേണ്ടിവരികയില്ല. കാരണം അമേരിക്കയും ഇസ്രായേലും ഇറാനിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം പുലരാൻ പോകുന്നു. ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ചതെല്ലാം അത് സത്യമായി പുലരുക തന്നെ ചെയ്യും. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങൾ അതിലേക്കുള്ള സൂചനയാണോ എന്നുവരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു തആല ഖിയാമത്ത് നാളിന്റെ ഷർറിൽ നിന്ന്, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലോകത്ത് സമാധാനവും സന്തോഷവും നിലനിർത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക.